ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടർ പട്ടികയിൽ ഇതുവരെ പേര് ചേർത്തിട്ടില്ലാത്തവർക്ക് 25 വരെ പേര് ചേർക്കുവാൻ അവസരം നീട്ടി നൽകി. 18 വയസ്സ് തികഞ്ഞവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടൽ വഴിയോ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് ഉപയോഗിച്ച് ബൂത്ത് ലെവൽ ഓഫീസർമാർ വഴിയോ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടൽ വഴി അപേക്ഷിക്കുന്നവർ voters.eci.government.in/signup എന്ന ലിങ്കിൽ പ്രവേശിച്ച് മൊബൈൽ നമ്പർ നൽകി പുതിയ അക്കൗണ്ട് സൃഷ്ടിച്ച് ലോഗിൻ ചെയ്ത് വേണം തുടർ നടപടികൾ ചെയ്യാൻ. അപേക്ഷകർക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ അപേക്ഷയുടെ എൻട്രികൾ പൂരിപ്പിക്കാം. New registration for general electors എന്ന ഓപ്ഷൻ തുറന്ന് സംസ്ഥാനം, ജില്ല, പാർലമെന്റ്, നിയമസഭാ മണ്ഡലങ്ങൾ എന്നിവയുടെ പേര്, വ്യക്തിഗത വിവരങ്ങൾ, ഇമെയിൽ ID, ജനനത്തീയതി, വിലാസം തുടങ്ങിയ വിവരങ്ങൾ നൽകി പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്ത് വേണം അപേക്ഷ സമർപ്പിക്കുവാൻ. ആധാർ കാർഡ് ലഭ്യമല്ലെങ്കിൽ മറ്റ് രേഖകൾ അപ്ലോഡ് ചെയ്യണം. അധികൃതരുടെ പരിശോധനയ്ക്ക് ശേഷം പട്ടികയിൽ പേര് ഉൾപ്പെടുത്തും. ഇതേസമയം സുഗമവും നീതിയുക്തവും സുതാര്യവുമായ തെരഞ്ഞെടുപ്പ് നടത്തിപ്പിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും സഹകരണമുണ്ടാകണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ ഷീബ ജോർജ് അഭ്യർത്ഥിച്ചു. പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്യുവാൻ കഴിയാത്ത ഭിന്നശേഷിക്കാരായ വോട്ടർമാർക്കും 85 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കുമായി വോട്ട് ഫ്രം ഹോം സംവിധാനമൊരുക്കിയിട്ടുണ്ട്. വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന സംവിധാനമാണിത്. BLOമാർ മുഖേനയാണ് ഫോമുകൾ വിതരണം ചെയ്യുന്നത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങി 5 ദിവസത്തിനകം വോട്ട് ഫ്രം ഹോം വഴി വോട്ട് ചെയ്യാൻ താൽപ്പര്യമുള്ള ഭിന്നശേഷി വോട്ടർമാരും 85 വയസ്സിന് മുകളിൽ പ്രായമുള്ള വോട്ടർമാരും അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകണം. ഇവർക്ക് പ്രിസൈഡിംഗ് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള പോളിംഗ് ടീം വീട്ടിലെത്തി പോസ്റ്റൽ ബാലറ്റിൽ വോട്ട് ചെയ്യിക്കും. എല്ലാ പോളിംഗ് ബൂത്തുകളിലും റാമ്പ് ഉൾപ്പെടെയുള്ള മുഴുവൻ സൗകര്യങ്ങളും ഒരുക്കുമെന്ന് കളക്ടർ അറിയിച്ചു. പെരുമാറ്റച്ചട്ട ലംഘനം സംബന്ധിച്ച പരാതികൾ സി വിജിൽ ആപ്പ് വഴി സമർപ്പിക്കുവാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. മാതൃകാ പെരുമാറ്റച്ചട്ടം കൃത്യമായി പാലിക്കണം. ടെൻഡർ നൽകി വർക്ക് തുടങ്ങാത്ത പദ്ധതി പ്രവർത്തനങ്ങൾ ഇനി നടത്തുവാൻ പാടില്ല. അടിയന്തരമായി പൂർത്തിയാക്കേണ്ട പ്രവർത്തനങ്ങൾ പ്രത്യേക അനുമതി പ്രകാരം മാത്രം നടത്താം. ഇതിനായി നിർവഹണ ഉദ്യോഗസ്ഥൻ പ്രത്യേകം അപേക്ഷിച്ചാൽ സ്ക്രീനിംഗ് കമ്മിറ്റി പരിശോധിച്ച ശേഷം തീരുമാനമെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർണ്ണമായും ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചായിരിക്കണമെന്നും കളക്ടർ നിർദ്ദേശിച്ചിട്ടുണ്ട്. Election desk, Idukki vision.